ആ കൃപ നിറഞ്ഞ വീട്ടിലേക്ക് ആ കൃപ നഷ്ടപ്പെടുത്തുന്ന ഒന്നും കയറാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ആരുടെ വീടിൻ്റെ മുമ്പിലാണോ നിൽക്കുന്നത് ആ വീട് ദൈവത്തിൻ്റേത്. എൻ്റെ ഹൃദയം തുറന്നു കഴിയുമ്പോൾ ദൈവം വരും. അശുദ്ധമാക്കാവുന്ന രീതിയിലുള്ള ഒന്നും വരത്തില്ല. മിഖായേൽ മാലാഖ ഒരു അരിപ്പ പോലെ നിന്റെ ശരീരത്തെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മിഖായേൽ മാലാഖയുടെ തിരുനാളാണ്, നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിലാണ് കൊട്ടപ്പുറം ഇടവകയുടെ ഭവനങ്ങളിൽ പലരുടെയും ഏതാണ്ട് എല്ലാവരുടെയും വീടിൻ്റെ ഉള്ളിൽ വിശുദ്ധ മിഖായേലിൻ്റെ തിരുസ്വരൂപവും ഛായാചിത്രവും ഉണ്ടാകും. പക്ഷേ പൊതുവെ കത്തോലിക്ക സഭയിലെ മറ്റ് വീടുകളുടെ കണക്കെടുക്കുമ്പോൾ മിഖായേൽ മാലാഖയുടെ സ്ഥാനം വീടിനകത്തല്ല, പുറത്താണ്. ആ വീടിന് പുറത്ത് നിൽക്കുന്ന മിഖായേൽ മാലാഖ സങ്കടത്തോടെയല്ല നിൽക്കുന്നത്. അത് മിഖായേൽ മാലാഖയുടെ ദൗത്യമാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ ദൗത്യം സംരക്ഷണം, എൻ്റെ ദൗത്യം സംരക്ഷണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഊരിപ്പിടിച്ച വാളുമായി എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് നിൽക്കുമ്പോൾ ആ മിഖായേൽ മാലാഖയുടെ ദൗത്യം അവൻ പ്രഘോഷിക്കുമ്പോൾ അവനൊരു ബോധ്യമുണ്ട്. അവൻ്റെ ബോധ്യം വേറൊന്നുമല്ല, ഞാൻ ആരുടെ വീടിൻ്റെ മുമ്പിലാണോ നിൽക്കുന്നത് ആ വീട് ദൈവത്തിൻ്റെതാണ്. ആ വീടിൻ്റെ ഉള്ളിൽ ദൈവകൃപ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് ആ കൃപ നിറഞ്ഞ വീട്ടിലേക്ക് ആ കൃപ നഷ്ടപ്പെടുത്തുന്ന ഒന്നും കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ബോധ്യത്തോടുകൂടെ മിഖായേൽ മാലാഖ നിൽക്കുമ്പോൾ ആ ബോധ്യം ജീവിക്കേണ്ടത് എൻ്റെയും നിങ്ങളുടെയും കടമയാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ മൂന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് അതിൽ നാം വായിക്കുന്നുണ്ട്, ഞാൻ വാതിലിൽ മുട്ടുന്നുണ്ട്, എൻ്റെ ശബ്ദം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അകത്തേക്ക് വരും, അവനോട് കൂടെ ഭക്ഷണം കഴിക്കും. എല്ലാവർക്കും അറിയാവുന്ന വചനമാണ്, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത് അത് ധ്യാനിച്ചപ്പോൾ വേറൊരു ചിന്തയാണ് വന്നത്. പ്രിയമുള്ളവരെ, വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ വാതിലിൽ മുട്ടുന്നു. അപ്പോ അത് ശ്രവിച്ച് തുറന്നാൽ ഈശോ നമ്മുടെ അടുത്തേക്ക് വരും, എന്നിട്ട് ഭക്ഷണത്തിനിരിക്കുമെന്നാ പറയും. ഇതൊരു ബലിയർപ്പണത്തിന്റെ ചിന്തയാണ് ഈ വെളിപാടിന്റെ പുസ്തകം നമുക്ക് നൽകുന്നത്. അതായത് വെളിപാടിന്റെ പുസ്തകത്തിൽ രണ്ട് പ്രവൃത്തികൾ നമ്മൾ ചെയ്യണം. ആദ്യത്തേത് ശ്രവിക്കണം, രണ്ടാമത്തേത് തുറക്കണം. ഓരോ ബലിയിലെയും ആദ്യത്തെ ശുശ്രൂഷ എന്ന് പറയുന്നത് വചന ശുശ്രൂഷയാണ്. അതിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ കേൾക്കുക. അപ്പോൾ ആദ്യത്തെ ശുശ്രൂഷ വചന ശുശ്രൂഷയിലൂടെ കടന്നു പോയി കഴിഞ്ഞതിന് ശേഷമാണ് ബലിപീഠം കാഴ്ച അർപ്പണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. അതുകൊണ്ട് ശ്രവിച്ച് തുറക്കണം. തുറക്കേണ്ടത് എന്താ? എൻ്റെ ഹൃദയം. എൻ്റെ ഹൃദയം തുറന്ന് വചനം ശ്രവിച്ച് ദൈവത്തിൻ്റെ ഈ ബലിപീഠത്തിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് എൻ്റെ ഹൃദയം തുറന്ന് കഴിയുമ്പോൾ ദൈവം വരും. എവിടേക്ക്? ഈ ബലിപീഠത്തിലേക്ക്. അത്രയും നേരം വെറും ഒരു ഗോതമ്പപ്പവും മുന്തിരിച്ചാറുമായിരിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ദൈവം വന്ന് ഇത് നമുക്ക് ഭക്ഷിക്കാൻ പാകത്തിലുള്ള രുചിയുള്ള അപ്പമായും മധുരമുള്ള പാനീയമായും മാറ്റുകയാണ് തൻ്റെ ശരീരവും രക്തവും. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നമ്മളെ ക്ഷണിക്കും. ക്രിസ്തുവിൻ്റെ തിരുശരീരം എന്ന് പറഞ്ഞുകൊണ്ട് പുരോഹിതൻ നിങ്ങളുടെ അടുക്കിലേക്ക് നാവിൽ നീട്ടുന്നത് ഇത് ഒരു ഭക്ഷണത്തിന്, ഒരുമിച്ചുള്ള ഭക്ഷണത്തിന്റെ ഒരു സുകൃതമാ പങ്കുവയ്ക്കുന്നത്. ആയതിനാൽ വെളിപാടിന്റെ പുസ്തകത്തിൽ അത് ഏതോ ഒരു വീട്ടിൽ വന്ന് വാതിലിൽ മുട്ടുമ്പോ വാതിൽ തുറന്ന് അവിടേക്ക് ക്രിസ്തു കടന്നു വന്ന് ഒരുമിച്ചിരുന്ന് ആ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്, മറിച്ച് അനുദിന ജീവിതത്തിലെ ബലിയർപ്പണത്തിന്റെ പുണ്യത്തെ പറ്റിയാ പറയുന്നത്. സംരക്ഷകനായ മിഖായേൽ മാലാഖ ഇത് എൻ്റെ ക്രിസ്തുവിന്റെ ഭവനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഊരിപ്പിടിച്ച വാളുമേന്തി സംരക്ഷകനായി നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് നിൽക്കുമ്പോ നമ്മുടെ വീട് ഈ ഒരു ബലി അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഭക്ഷണം കഴിക്കലിന്റെ ഒരു വിശുദ്ധിയിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്ന ബോധ്യം മിഖായേൽ മാലാഖയ്ക്കുണ്ട്. വീട് എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും താമസിക്കുന്ന സുന്ദരമായ ആ വീടിനെ പറ്റിയല്ല പറയുന്നത്, അതെൻ്റെ ശരീരത്തെ പറ്റിയാണ് പറയുന്നത്. ആ വീടിന്റെ ഉമ്മറത്താ ഊരിപ്പിടിച്ച വാളുമായി മിഖായേൽ മാലാഖ നിൽക്കുന്നത്. ആ വീടിന്റെ അകമാണ് ഇതുപോലെ ഞാനും എൻ്റെ ക്രിസ്തുവും തമ്മിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ദൈവാലയത്തിലേക്ക് നാം കടന്നു വന്ന് വചനം ശുശ്രൂഷിച്ച് എൻ്റെ ഹൃദയവാതിൽ തുറന്നു കഴിയുമ്പോൾ ക്രിസ്തുവാകുന്ന ആ ദൈവീക കൃപ ഈ ബലിപീഠം മുഴുവനും നിറഞ്ഞൊഴുകി ഈ അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ തിരുശരീര രക്തമാക്കി മാറ്റിയതിന് ശേഷം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ മിഖായേൽ മാലാഖയുടെ ഉമ്മറത്തുള്ള സംരക്ഷണത്തിന് ഒരു അർത്ഥമുണ്ട്. അല്ലെങ്കിൽ അവനെ നമ്മൾ പറ്റിക്കുക. മിഖായേൽ മാലാഖ ഈശോയോട് പറയും, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഊരിപ്പിടിച്ച വാളുമായി ഈ ശരീരത്തിൻ്റെ പുറത്ത് കാവൽ നിൽക്കുന്നതിൽ എനിക്കൊരു അഭിമാനമുണ്ട്. ചില സമയത്ത് ഈശോ പറയും, എടാ ഉള്ളിലൊന്നുമില്ലടാ എന്ന് പറയും. നീ കാവൽ നിൽക്കുന്നത് വെറുതെ, ഉള്ളിലൊന്നുമില്ല, നീ വേറെ എവിടെയെങ്കിലും പോയി നിന്നോ. പ്രിയമുള്ളവരെ, അങ്ങനെ പറയിപ്പിക്കാൻ നമ്മളുടെ ജീവിതം ഒരിക്കലും ഒരു കാരണമാകരുത്. അതിനുവേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃപ നിറഞ്ഞ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായിട്ട് മാറണമെന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പരിശുദ്ധ അഭിഷേക ധ്യാനമൊക്കെ കൂടുന്നവരുണ്ട്. അതൊക്കെ കൂടുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ കൃപ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആ വലിയ യാഥാർത്ഥ്യം നമ്മിലേക്ക് കടന്നു വരുന്നത്, ഏറ്റവും കൂടുതലായിട്ട് കടന്നു വരുന്നത് കൂദാശകളിലൂടെയാണ്. ആ കൂദാശകളിലൂടെ കടന്നു വരുന്ന ആത്മാവിനെ തിരിച്ചറിയാതെ ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുമ്പോൾ അടിസ്ഥാനമില്ലാതെ ഭവനം പണിതവനെ പോലെ ആകാണ് നമ്മൾ ഓരോരുത്തരും. അതിനാൽ പ്രിയമുള്ളവരെ, കൂദാശ എന്ന് പറയുമ്പോൾ അടിക്കടി അനുദിനം സ്വീകരിക്കുന്ന ഒരു കൂദാശ എന്ന് പറയുന്നത് പരിശുദ്ധ ബലിയാണ്. അതുകൊണ്ട് ഈ ബലി യോഗ്യതയോടുകൂടെ അർപ്പിച്ചാൽ ആത്മാവ് ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയെപ്പറ്റി പറയുന്നുണ്ട്. ആ സമയത്ത് പറയുന്ന സുന്ദരമായ വചനം, പുറത്തുനിന്ന് വന്നതൊന്നും ഒരു വിഷയമല്ല, പുറത്തുനിന്നൊന്നും വരത്തില്ലെന്നാ പറയുന്നത്. കാരണം മിഖായേൽ മാലാഖയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ആക്രമണം നീ പേടിക്കണ്ടെന്നാ പറയുന്നത്. അഥവാ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് വേറെ രീതിയിൽ പോയിക്കൊള്ളും. അതുകൊണ്ട് അശുദ്ധമാക്കാവുന്ന രീതിയിലുള്ള ഒന്നും വരത്തില്ല. മിഖായേൽ മാലാഖ ഒരു അരിപ്പ പോലെ നിന്റെ ശരീരത്തെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ അകത്ത് അത് കുഴപ്പമാണ്. അവിടെയാ സകല കൊള്ളരുതായ്മകളുടെയും വിഹാര കേന്ദ്രം. അവിടെയാ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു. അതുകൊണ്ട് ഉള്ളു ശുദ്ധമാണോ എന്ന് നോക്കണം. ഉള്ളു ശുദ്ധമാണോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ടത് ഈ കൂദാശയുണ്ടല്ലോ, നമ്മൾ ഈ കടന്നു പോകുന്ന ഈ കൂദാശ, ഇത് യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളാൻ സാധിച്ചാൽ നമുക്ക് ഒന്നിനെയും പേടിക്കണ്ട. പലപ്പോഴും പല രീതിയിലും പലരുമൊക്കെ ചിന്തിക്കുന്നുണ്ട്, അച്ഛാ എന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊരു ബുദ്ധിമുട്ട്, കൂടോത്രം ചെയ്തിട്ടുണ്ടോ, ചില തകിട് കിട്ടിയിട്ടുണ്ട് അച്ഛാ. പ്രിയമുള്ളവരെ, അങ്ങനെ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോ നമ്മൾ വിശ്വസിക്കുന്നത് എവിടെ? അവിടെയാ എൻ്റെ വിശ്വാസം. ഈ തകിടിലും കൂടോത്രത്തിലും വിശ്വസിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള അതിശക്തനായ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞാൻ ഗൗനിക്കാതെ പോവുകയാണ്. അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ബോധ്യം എനിക്ക് അത് കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ ആ സ്വീകരണം അത് യോഗ്യതയോടുകൂടെ സ്വീകരിക്കേണ്ടതുണ്ട്. യോഗ്യതയോടുകൂടെ സ്വീകരിക്കണമെങ്കിൽ നല്ല കുമ്പസാരം വേണം. പ്രിയമുള്ളവരെ, അന്തോണീസ് പുണ്യാളനെ പറ്റി ചെറിയൊരു കേട്ടുകേൾവിയുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അന്തോണീച്ചനോട് പറഞ്ഞു, അന്തോണീച്ച ഒന്ന് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. അന്തോണീച്ചൻ പറഞ്ഞു, ഞാനൊന്ന് ഒരുങ്ങി ഇപ്പം തന്നെ വരാം, നീ കുമ്പസാരക്കൂടിൻ്റെ അടുത്തേക്ക് പൊക്കോ. ചെറുപ്പക്കാരൻ കുമ്പസാരക്കൂടിൻ്റെ അടുത്തേക്ക് പോയി. അന്തോണീച്ചൻ ഈ ചെറുപ്പക്കാരനെ നോക്കിയിട്ട് പറഞ്ഞു, നീ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു. അന്തോണീച്ചനെ നോക്കിയിട്ട് ചെറുപ്പക്കാരൻ പറഞ്ഞു, അച്ഛൻ ഞാനാണ് ഇപ്പൊ കുമ്പസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത്.
നിന്നോടല്ലടാ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുന്നത് നിന്നോടാ, നീ എന്താ ഇവിടെ? ചെറുപ്പക്കാരെ ചുറ്റും നോക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. അന്തോണീച്ചൻ ഈ ചെറുപ്പക്കാരനോട് പറയുന്നുണ്ട്, മോനെ ഞാൻ നിന്നോടല്ല സംസാരിക്കുന്നത്, നിന്റെ അടുത്ത് നിൽക്കുന്ന പിശാചിനോട് ഞാൻ സംസാരിക്കുന്നത്. എന്നിട്ട് പിശാചിനോട് അന്തോണീച്ചൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെ? അപ്പോ അന്തോണീച്ചനോട് ഈ പിശാച് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഈ ചെറുപ്പക്കാരൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞ കുമ്പസാരത്തിന്റെ സമയത്ത് കുമ്പസാരം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായി, അത് തിരിച്ചു കൊടുക്കാൻ വന്നാണെന്ന്. അപ്പൊ അന്തോണീച്ചൻ ചോദിച്ചു, എന്താണ് നീ കുമ്പസാരത്തിന് ശേഷം ഇവൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത്? വേറെ ഒന്നുമില്ല, കുമ്പസാരം കഴിഞ്ഞിറങ്ങിപ്പോന്നപ്പോൾ ഞാൻ ഇവനിൽ നിന്ന് ലജ്ജ, നാണം എന്ന് പറയുന്ന ഒരു സാധനം ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ വന്നതാ. കുമ്പസാരക്കൂട്ടിൽ കയറുമ്പോൾ മാത്രം ഞാനത് കൊടുക്കും. കുമ്പസാരക്കൂട്ടിൽ കയറുമ്പോൾ അവന് ഭയങ്കര നാണം, അതുകൊണ്ട് പലതൊന്നും പറയത്തില്ല. അതുകൊണ്ട് കുമ്പസാരിച്ചിറങ്ങിക്കഴിയുമ്പോൾ ഈ നാണം ഞാൻ ഇങ്ങോട്ട് തിരിച്ചു മേടിക്കും. അവന് ജീവിക്കാനായിട്ട് കുഴപ്പമില്ല, കുമ്പസാരക്കൂട്ടിൽ കുഴപ്പം. അന്തോണീച്ചൻ ആ ദുരാത്മാവിനെ അല്ലെങ്കിൽ പിശാചിനെ അന്തോണീച്ചന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് അവിടെ നിന്ന് ആട്ടിപ്പായിച്ച് നല്ല കുമ്പസാരം നടത്തി ഈ ചെറുപ്പക്കാരനെ കർത്താവിന്റെ മകനാക്കി മാറ്റുമ്പോൾ ഈ അന്തോണീച്ചന്റെ ഈ ജീവിതാനുഭവത്തിലൂടെ നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. കുമ്പസാരക്കൂട്ടിൽ നാണമില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ വീട്ടിലും നാട്ടിലും തെല്ലൊരു അഭിമാനത്തോടെ ക്രിസ്ത്യാനിയായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, കുമ്പസാരക്കൂട്ടിൽ എനിക്ക് നാണമില്ല അച്ഛാ എന്ന് നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. പ്രിയമുള്ളവരെ, നമ്മളറിയാത്തൊരു നാണം നമ്മളെ കീഴടക്കുന്നുണ്ട് കുമ്പസാരക്കൂട്ടിൽ. അതിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഈ കുർബാന കഴിഞ്ഞ് കുമ്പസാരിക്കാനുള്ള സൗകര്യമുണ്ടെന്ന് പറയാം. ജാക്സൺ അച്ഛൻ ഇരിക്കുന്നുണ്ട്, വേറെ ഒരു അച്ഛൻ ഇരിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് അച്ഛന്മാരുണ്ട്. നമ്മളിങ്ങനെ നോക്കും, നോക്കിയിട്ട് ജാക്സൺ അച്ഛൻ, അച്ഛനെ എനിക്ക് പരിചയമുണ്ട്, ഞാനും ഉണ്ടെന്ന് വിചാരിക്കും. അച്ഛൻ അച്ഛനെ എനിക്ക് കുറച്ച് പരിചയമുണ്ട്. ഒരു എഴുപത് എഴുപത്തഞ്ച് എൺപത് വയസ്സായിട്ടുള്ള താടി മുടിയൊക്കെ നരച്ച് മര്യാദക്ക് കേൾക്കാനും പറ്റാത്ത ഒരു അച്ഛനുണ്ടെങ്കിൽ അവിടെ ഇച്ചിരി തിരക്ക് കൂടുതലായിരിക്കും. കാരണം എന്താ? നാണം. തെല്ലൊരു നാണം നമ്മളെ വേട്ടയാടുന്നുണ്ട്. കുമ്പസാരക്കൂട്ടിലേക്ക് കയറുമ്പോൾ ഈ പിശാച് നമ്മളെ ഇങ്ങനെ കീഴടക്കുക. നമ്മൾ വിചാരിക്കും അത് കുഴപ്പമില്ല, അത് കുഴപ്പമുണ്ട്. ഈ പിശാചിന്റെ ആക്രമണം നമ്മൾ അത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾക്ക് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടു നടക്കുക. പലപ്പോഴും നമ്മൾ തർക്കിക്കും, എന്ത് പിശാചുണ്ടോ ഇല്ലയോ. അപ്പൊ പിശാചിന് സന്തോഷമാണ്. കാരണം എന്താണ്? അവൻ എൻ്റെ ഇല്ലായ്മയെ പറ്റിയൊക്കെയാണ് ധ്യാനിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അവനുണ്ട്. വചനം പറയുന്നുണ്ട്, അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുക പിശാച്. പക്ഷേ ആ അലർച്ച, അത് പരിശുദ്ധാത്മാവുള്ളവർക്ക് അത് അലർച്ചയായിട്ട് തോന്നും, അല്ലെങ്കിൽ ഒരു ശൃംഗാരമായിട്ട് തോന്നും, ചെറിയൊരു ചിരി, ഒരു വശ്യമായൊരു ചിരി. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ കൂടെ കൂട്ടി ഈ ദുരാത്മാവിനെ, പിശാചിനെതിരെ തിരിയാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ഏറ്റവും ശക്തമായ ആയുധം എന്ന് പറയുന്നത് കൂദാശയാണ്. ആ കൂദാശയിൽ അതിപ്രധാനമായ കൂദാശകളുടെ കൂദാശയായ ഈ ദൈവകരുണ അല്ലെങ്കിൽ ദിവ്യകാരുണ്യം നമ്മളിങ്ങനെ സ്വന്തമാക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കുമ്പസാരക്കൂട്ടിലെ വ്യക്തമായ പൂർണ്ണമായ കുമ്പസാരം, അത് ഈ ദിവ്യബലിയിലെ കൃപ അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ആദ്യ കുർബാന സ്വീകരണത്തിന്റെ അന്നു മുതൽ ഇന്ന് വരെ ഒരേ ഫോർമുല കുമ്പസാരത്തിൽ കൊണ്ട് നടക്കുന്നവരുണ്ടാവും. അന്ന് കുമ്പസാരിച്ച അതേ രീതിയിൽ തന്നെ അതേ പാപം നമ്മൾ ഇന്നും പറയാം. ആ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ബലഹീനരാണ്, പോരായ്മകളുള്ളവരാണ്. പോരായ്മകളുള്ളവരായിട്ട് ആരുമില്ല. ആ പോരായ്മ തിരിച്ചറിയുമ്പോൾ ആ പോരായ്മ തിരിച്ചറിയുമ്പോൾ നാം ദൈവത്തിന്റെ ഒരു ഉപകരണമായിട്ട് മാറുകയാണ്. പ്രിയമുള്ളവരെ, കാലങ്ങളായി ഒരേ പാപം തന്നെ കുമ്പസാരത്തിൽ ആവർത്തിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു വെറുപ്പാ. എന്താണ്, എന്തിനാണ് കുമ്പസാരിച്ചത്? പ്രിയമുള്ളവരെ, അങ്ങനെ കാലങ്ങളായി ഒരേ പാപങ്ങൾ തന്നെ നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കുമ്പസാരിക്കുമ്പോൾ അതിലേക്ക് വീണ്ടും വീഴുമ്പോൾ ഈ പിശാച് നമ്മളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുക. അതുകൊണ്ട് ഈ കുറവ് മാറണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ച് കുമ്പസാരിച്ചൊരുങ്ങി അധിക സമയം കഴിയുന്നതിന് മുമ്പ് വീണ്ടും ഈ പാപത്തിലേക്ക് വീഴുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനി മുതൽ നമുക്ക് കുമ്പസാരത്തിലൊരു മാറ്റം വരുത്തണം. ഇത് വേറെ ഒന്നുമില്ല, കാലങ്ങളായിട്ട് കുമ്പസാരിക്കുന്ന ഒരേ പാപം തന്നെ കുമ്പസാരിക്കുന്നുണ്ടെങ്കിൽ ആ കുമ്പസാരം നമുക്കൊരു ബോധ്യം തരുന്നുണ്ട്, എനിക്ക് അത് ഒരു കുറവായിട്ടുണ്ട് എന്നുള്ളത്. ആ കുറവ് തിരിച്ചറിയുമ്പോൾ അത് കർത്താവിന് പ്രവർത്തിക്കാനുള്ള ഒരു അവസരമായിട്ട് നമ്മൾ തിരിച്ചറിയും. കർത്താവിന് പ്രവർത്തിക്കാനുള്ള ഒരു അവസരമായി തിരിച്ചറിയുക എന്ന് പറയുന്നത് അത് എൻ്റെ ഒരു വിളിയാണ്, എൻ്റെ ഒരു നിയോഗമാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ദേഷ്യപ്പെടുന്ന ഒരാളാണെന്ന് വിചാരിച്ചു. കഴിഞ്ഞ കുമ്പസാരം കഴിഞ്ഞിറങ്ങി ഉടനെ തന്നെ വീണ്ടും ദേഷ്യപ്പെട്ടു, നമ്മൾ ആകെ നിരാശരായി. അപ്പോൾ ഒരുത്തൻ വിജയിച്ചു, ആരാണ്? പിശാച്. അങ്ങനെയുള്ള നമുക്ക് ഒരു ദൗത്യമുണ്ട്, ഒരു വിളിയുണ്ട്. ആ വിളി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിന്റെ ഇതേ കുറവുള്ള ഒരുപാട് മക്കൾ ഈ ലോകത്തുണ്ട്. അപ്പോ ഈ കുറവ് അത് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു ദൗത്യമാണ്, എൻ്റെ ഒരു വിളിയാണ്. ആ വിളി അനുസരിച്ച് ഇതേ കുറവുള്ള അനേകർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾ ഹൃദയത്തിൽ തീരുമാനമെടുക്കുക, നിങ്ങൾക്ക് കുമ്പസാരത്തിലൂടെ പാപമോചനം ലഭിക്കുന്ന ചില പാപങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഗതികേടുണ്ടാകുമ്പോൾ, ഉള്ളിലൊരു സങ്കടം ഉണ്ടാകുമ്പോൾ അതൊരു സങ്കടമായിട്ട് ഒരിക്കലും കാണരുത്. അതൊരു വിളിയായി കാണുക, അതൊരു നിയോഗമായി കാണുക. ഞാൻ നേരത്തെ പറഞ്ഞു, ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം അത് എൻ്റെ കുറവാണെങ്കിൽ ആ കുറവ് ഞാൻ തിരിച്ചറിയുമ്പോൾ അതെൻ്റെ ഒരു നിയോഗമായിട്ട് മാറുകയാണ്. എന്നിട്ട് കുമ്പസാരം കഴിഞ്ഞ് പ്രായശ്ചിത്ത പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മനസ്താപ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ ഹൃദയത്തിൽ പ്രാർത്ഥിക്കണം, എൻ്റെ പോലെ സമാനമായ ഒരുപാട് ആളുകൾ ഇതേ ബലഹീനതയാൽ എൻ്റെ ചുറ്റുപാടുമുണ്ട്. കർത്താവെ, അങ്ങയുടെ തിരുരക്തത്തിന്റെ കൃപയാൽ അവരെ വിശുദ്ധീകരിക്കണം. നമുക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ടാവും. പ്രിയമുള്ളവരെ, ഇത് എനിക്കൊരു ദൗത്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ആ കുമ്പസാരം കഴിഞ്ഞ് ഈ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നുകിൽ ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും, എനിക്കിങ്ങനെ ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കും. അതുമല്ല എങ്കിൽ എൻ്റെ കൺമുമ്പിൽ ആരെങ്കിലും ദേഷ്യപ്പെടുന്നത് കർത്താവ് എനിക്ക് കാണിച്ചു തരും, അതുകൊണ്ട് അത് എൻ്റെ ഒരു നിയോഗമാണെന്ന് കർത്താവ് ബോധ്യപ്പെടുത്തുക. ഈ ഒരു രീതിയിൽ കുമ്പസാരത്തെ കാണാൻ സാധിച്ചാൽ ആളുകൾ ഇങ്ങനെ വരി വരിയായി നമ്മുടെ അടുക്കിലേക്ക് വരുമെന്ന്. അങ്ങനെ അതേ പോരായ്മ ഉള്ള ഒരുപാട് പേരെ തമ്പുരാൻ എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിരത്തി നിർത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ അടുത്ത കുമ്പസാരത്തിൽ ചെല്ലുമ്പോൾ ഈ ദേഷ്യ സ്വഭാവം പറയാൻ എനിക്കില്ല. കാരണം എന്താ? ഞാൻ ദേഷ്യപ്പെട്ടിട്ടില്ല. അത് വേറൊന്നുകൂടെ അർത്ഥമാക്കുന്നുണ്ട്. അങ്ങനെ തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ പാപമൊന്നുമില്ലാത്ത ഒരാളായി ഇല്ല, ഒരിക്കലുമില്ല. പിശാച് അവൻ ഉഗ്രകോപിയാണ്. അതുകൊണ്ട് ഈ ദേഷ്യപ്പെടുന്ന സ്വഭാവം ഇത് ഇവനെ ഇനിയും ദേഷ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ ദേഷ്യത്തിൽ നിന്ന് മോചനം ഇവൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഇവനെ ഈ തരത്തിൽ പിടിച്ചിട്ട് കാര്യം വേറെ തലത്തിൽ വരും. പ്രിയമുള്ളവരെ, ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. പിശാച് ഇങ്ങനെ അലറുന്ന സിംഹത്തെ പോലെ ചുറ്റും നടക്കുക. ആ അലർച്ച നമ്മൾ അത് അലർച്ചയായി തിരിച്ചറിയണം പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ കുറവ് അത് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് നാം നിരാശയിലേക്ക് വീഴാതെ അത് കർത്താവ് എനിക്ക് തന്നിട്ടുള്ളൊരു ദൗത്യമാണ്. ആ ദൗത്യം ഏറ്റെടുത്ത് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോരുത്തരായി ഇങ്ങനെ നമ്മുടെ അടുക്കിലേക്ക് വരികയും നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വരികയും അങ്ങനെ അവരുടെ പേര് പറഞ്ഞ് കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നിസ്സാരമല്ല. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ ഈശോ ഇങ്ങനെ ഭക്ഷണത്തിനിരിക്കുക, ഞാൻ ഈശോയും കൂടെ. ആ ഭക്ഷണം വേറെ ഒന്നുമില്ല, കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തം. അതിങ്ങനെ ആസ്വദിച്ച് ജീവിക്കുമ്പോൾ പുറത്ത് നിൽക്കുന്ന മിഖായേൽ മാലാഖയെ നമ്മൾ പറ്റിക്കുന്നില്ല. ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കി ഈശോയോട് ചോദിക്കുമ്പോൾ ഈശോ പറയും, അവിടെ തന്നെ നിന്നോ, ഞങ്ങളിവിടെ ഹാപ്പിയാണ്. ഈശോ മിഖായേൽ മാലാഖയെ വിളിപ്പിക്കുമ്പോൾ എൻ്റെ മധ്യസ്ഥനാണല്ലോ ആ മിഖായേൽ മാലാഖ ഈശോയുടെ അടുക്കൽ വരുമ്പോൾ ഈശോ മിഖായേൽ മാലാഖയോട് പറയും, അങ്ങനെ തന്നെ തിന്നോ, ഞങ്ങളിവിടെ അകത്ത് ഹാപ്പിയാണ്. അങ്ങനെ മിഖായേൽ മാലാഖയോട് ഈശോയെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഒരു ആന്തരിക ജീവിതം, കൃപ നിറഞ്ഞ ജീവിതം നമുക്ക് ആസ്വദിക്കാൻ പറ്റണം. ആ ഒരു തീരുമാനം എടുക്കുക. ആ രീതിയിൽ എൻ്റെ ജീവിതത്തിലെ കുറവുകളെ തിരിച്ചറിയുക. കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് നിരാശപ്പെടേണ്ട, അതൊരു ദൗത്യമാണ്. ആ ഒരു ദൗത്യം സ്വീകരിച്ചു കഴിയുമ്പോൾ അത് നമ്മളുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നൊക്കെ അപ്രത്യക്ഷ ഭാഗം നമ്മളിങ്ങനെ ദർശിക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഈശോ നമ്മുടെ അടുത്തിരുന്ന് നമ്മളോടൊപ്പം ഈ ദിവ്യകാരുണ്യ അനുഭവം ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ അതിലും വലുത് വേറൊന്നുമില്ല. അങ്ങനെ ഒരു അസാധ്യകരമായ ഒരു ജീവിതം ഈശോ നമുക്ക് നൽകും. അത് ആസ്വദിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കും.